വീണ്ടും ഒരു യൂറോ കപ്പ് നേട്ടവുമായി തൻ്റെ രണ്ട് പതിറ്റാണ്ടോളം നീണ്ട ഫുട്ബോൾ കരിയർ അവിസ്മരണീയമാക്കുക എന്ന portugal ഇതിഹാസം cristiano റൊണാൾഡോയുടെ മോഹം പൊലിഞ്ഞ രാവ്. യൂറോപ്യൻ ഫുട്ബോളിലെ അധികായർ തമ്മിലുള്ള യൂറോ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ portugal ഇന് നാട്ടിലേക്ക് മടക്ക ടിക്കറ്റ് നൽകി സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്ത റൊണാൾഡോയുടെ ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ ആരാധകനായ കിലിയൻ എംബാപ്പയുടെ ഫ്രാൻസ്. നിശ്ചിത സമയത്തും അധിക സമയത്തും ഗോൾ പിറക്കാതെ പോയ ആവേശം നിറഞ്ഞ കളിയിൽ വിജയികളെ തീരുമാനിക്കാൻ പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് റഫറി വിസിൽ മുഴക്കുമ്പോൾ ഫ്രാൻസിന്റെ വിജയത്തേക്കാൾ റൊണാൾഡോയ്ക്ക് വേണ്ടി portugal ഇന്റെ വിജയം ആഗ്രഹിച്ചവരായിരിക്കണം ഫുട്ബോൾ പ്രേമികളിൽ കൂടുതൽ. കാരണം ആ മനുഷ്യന്റെ ഫുട്ബോൾ കരിയറിന് അങ്ങനെ ഒരു പരിസമാപ്തി പെർഫെക്റ്റ് ആയ ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഷൂട്ടൌട്ടിൽ portugal താരം ജോവാ ഫെലിക്സ് കിക്ക് പാഴാക്കിയപ്പോൾ ഫ്രാൻസിന്റെ അഞ്ച് കിക്കുകളും ലക്ഷ്യത്തിലെത്തിയപ്പോൾ ആറാമത്തെ യൂറോ കപ്പ് ടൂർണമെന്റും കളിച്ച് cristiano റൊണാൾഡോ കണ്ണീരോടെ മടങ്ങുകയായിരുന്നു. സഹതാരം പെപ്പയെ കെട്ടിപ്പിടിച്ച് പെപ്പയുടെ കണ്ണുനീരൊപ്പുമ്പോൾ അയാളുടെ ഉള്ളും ഉലയുന്നുണ്ടായിരുന്നു. ഇനിയൊരു കരപറ്റാൻ ഇടയില്ലെന്ന ചിന്തയിൽ കൊടുങ്കാറ്റിൽ അകപ്പെട്ട പായ്ക്കപ്പൽ പോലെ. ശരിക്കും ഹാംബർഗിലെ സ്റ്റേഡിയത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു മടക്കമായിരുന്നില്ല അയാൾ ആഗ്രഹിച്ചിരുന്നത്, അയാൾക്കൊപ്പം ഫുട്ബോൾ പ്രേമികളും ആഗ്രഹിച്ചത്. കാൽപന്ത് കളിയിലെ എക്കാലത്തെയും മികച്ചവനെന്ന് പലരും അടക്കം പറഞ്ഞ വർത്തമാനകാലത്ത് ലയണൽ മെസ്സിക്കൊപ്പം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികം ഫുട്ബോൾ ലോകം നിയന്ത്രിച്ച ബാലൻഡിയോർ പുരസ്കാരങ്ങൾ അഞ്ചെണ്ണം സ്വന്തമാക്കിയ ആരാധകരുടെ പ്രിയപ്പെട്ട C R seven Cristiano Ronaldo അയാളുടെ കരിയറിലെ ഏറ്റവും ഭംഗി യൂറോ കപ്പും കളിച്ച് മടങ്ങുമ്പോൾ ഉള്ളുലയാത്ത കായിക പ്രേമികൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. ഇനിയൊരു യൂറോ കപ്പിൽ portugal ഇന്റെ കപ്പിത്താനായി ആ ഏഴാം നമ്പറുകാരൻ ഉണ്ടാവില്ലെന്ന സത്യം അത്രമേൽ ഫുട്ബോൾ പ്രേമിയെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ശരിയാണ്, റൊണാൾഡോ എന്ന താരത്തിന്റെ ഏറ്റവും നിറമങ്ങിയ യൂറോ ആയിരുന്നു ഇത്. ഗോൾ അടിച്ചുകൂട്ടി ചരിത്രം സൃഷ്ടിച്ച അയാൾക്ക് ഒരു തവണ പോലും എതിർവലയിൽ പന്തെത്തിക്കാനാവാതിരുന്നൊരു യൂറോ ആയിരുന്നു ഇത്. അയാളുടെ നീക്കങ്ങളിൽ പലതും അയാളുടെ പ്രതാപകാലത്തിന്റെ നിഴൽ മാത്രമായിരുന്ന യൂറോ ആയിരുന്നു. ക്വാർട്ടറിലെ ആദ്യ പകുതിയിൽ ഏറ്റവും കുറവ് തവണ പന്തിൽ ടച്ച് ചെയ്ത താരമെന്ന നാണക്കേടും അയാൾക്ക് നേരിടേണ്ടി വന്നു. തന്റെ ട്രേഡ് മാർക്ക് ഫ്രീ കിക്കുകൾ ബ്രൂണോയ്ക്കായി വഴിമാറ്റി നൽകേണ്ടി വന്ന യൂറോ ആയിരുന്നു ഇത്. മൂർച്ച കുറഞ്ഞ റൊണാൾഡോയുടെ ആക്രമണങ്ങൾ ഫ്രഞ്ച് നിരയെ കാര്യമായി അലട്ടിയതേയില്ലായിരുന്നു മത്സരത്തിൽ. ബോൾ പൊസിഷനിൽ മുന്നിൽ നിന്നിട്ടും portugal ഇന് മത്സരം ജയിക്കാൻ കഴിയാതെ പോയതിൽ സ്ട്രൈക്കർ എന്ന നിലയിൽ മങ്ങിയ റൊണാൾഡോയുടെ പ്രകടനവും ഉണ്ടായിരുന്നുവെന്ന് നാളെ കളിയെഴുത്തുകാർ വിലയിരുത്തിയേക്കാം. എങ്കിൽ കൂടിയും കളി അവസാനം അയാൾ നിരാശനായി മടങ്ങുമ്പോൾ മനസ്സിൽ വിങ്ങലുണ്ടാകാത്ത കായിക പ്രേമികൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. ഇതിഹാസ താരങ്ങളായ യുസേബിയോയും ലൂയി ഫിഗോയും ഒക്കെ പന്ത് തട്ടി കളിച്ചിട്ടും ഒറ്റ കിരീടവും നേടാനാവാതെ തലകുനിച്ചു മടങ്ങിയ പോർച്ചുഗീസ് പടയ്ക്ക് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനിടെ യൂറോയിൽ മാത്രമല്ല വൻകരകൾ അടരാടുന്ന ലോകകപ്പിൽ വരെ ഒരു ടെറർ മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത ആളാണ് cristiano Ronaldo. Cristiano Ronaldo ഇല്ലാതെ നിങ്ങൾക്കൊരു പോർച്ചുഗീസ് ഫുട്ബോൾ ചരിത്രവും എഴുതാനുമാവില്ല, പൂർത്തിയാക്കാനുമാവില്ല. അയാൾ portugal ഇന്റെ ഫുട്ബോൾ ചരിത്രം തിരുത്തിക്കുറിച്ച താരം മാത്രമായിരുന്നില്ല, ലോക ഫുട്ബോളിൽ portugal ഇന് ഒരു മേൽവിലാസം നേടിക്കൊടുത്ത താരമായിരുന്നു. അവർക്കായി അന്താരാഷ്ട്ര കിരീടം നേടിക്കൊടുത്ത ഒരേ ഒരു നായകനായിരുന്നു. രണ്ട് കിരീടങ്ങൾ, രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് യുവേഫ നാഷൻസ് ലീഗും. portugal ചരിത്രത്തിൽ ഇന്നേ വരെ അന്താരാഷ്ട്ര തലത്തിൽ നേടിയ കിരീടങ്ങൾ ഇവ രണ്ടുമാണ്. രണ്ടിലും cristiano റൊണാൾഡോയുടെ പേര് നായകനായി തിളങ്ങി നിൽക്കുന്നത് കാണാം. യൂറോപ്പിലെ വൻ ശക്തികളടങ്ങിയ ടൂർണമെന്റിൽ തങ്ങൾക്കും യൂറോ കപ്പ് സാധ്യമാണെന്ന് തെളിയിക്കാൻ ഇന്ന് ആ രാജ്യത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനവർ തീർച്ചയായും നന്ദി പറയേണ്ടത് ആ മനുഷ്യന് തന്നെയാണ്.
തൻ്റെ മുപ്പത്തിയെട്ടാം വയസ്സിലും കളിക്കളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന cristiano റൊണാൾഡോയ്ക്കാണ്. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു portugal ഇൻ്റെ സീനിയർ ടീമിന് വേണ്ടി റൊണാൾഡോ അരങ്ങേറിയത്. കസാക്കിസ്ഥാനുമായുള്ള സൗഹൃദ മത്സരത്തിൽ പകരക്കാരനായി അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് എത്തുകയായിരുന്നു. ഈ മത്സരത്തിൽ portugal ഒന്നേ പൂജ്യത്തിന് ജയിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ ചടുലമായ ഡ്രിബ്ലിങ്ങുകളും അസാധാരണ ഷൂട്ടിംഗ് പാടവും കൊണ്ട് ഫുട്ബോൾ പ്രേമികൾക്ക് പ്രിയങ്കരനായി റോണോ മാറി. അതിനുശേഷം കളി മൈതാനങ്ങളുടെ രാജകുമാരനായി ഗോഡ് പദവിയിലേക്ക് ഒരു റോക്കറ്റിലേറിയെന്ന പോലെ യാത്രയും തുടങ്ങി. എന്തുകൊണ്ട് റൊണാൾഡോ ഇത്രയധികം ആഘോഷിക്കപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ ഉത്തരം സിമ്പിളാണ്. ലോകകപ്പിന്റെയും യൂറോ കപ്പിന്റെയും ഒക്കെ സമയത്ത് ഇങ്ങിവിടെ നമ്മുടെ നാട്ടിൻ പുറത്തെ അങ്ങാടികളിൽ പോലും മുക്കിലും മൂലയിലും നിങ്ങൾക്കൊരു പോർച്ചുഗീസ് പതാക പാറിക്കളിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ മനുഷ്യൻ മാത്രമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലാണ് പരമ്പരാഗതമായി ബ്രസീൽ, അർജന്റീന, ജർമ്മനി, ഇറ്റലി പതാകകൾ പാറി നടന്നിടത്ത് portugal ഫാൻസിനും ഫ്ലെക്സിനും ഒരിടം കിട്ടിയതെന്ന് ഓർക്കണം. അതിനൊക്കെയും കാരണം ഈ മനുഷ്യനോടുള്ള ഇഷ്ടം തന്നെയാണ്. തൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ പ്രത്യേകതരം ഊർജ്ജമാണ് റൊണാൾഡോയ്ക്ക്. പെട്ടെന്ന് ഓർമ്മ വരുന്നത് കഴിഞ്ഞ വർഷം യൂറോ യോഗ്യതാ മത്സരത്തിൽ ഐസ്ലാൻഡിനെതിരെയുള്ള റോണോയുടെ ഇരുന്നൂറാമത്തെ മത്സരമാണ്. മത്സരത്തിൻ്റെ അവസാന നിമിഷം ഇതിനകം അയാൾ പന്ത് വലയിലാക്കിയിട്ടുണ്ട്. റെഫറി പക്ഷേ അത് ഓഫ് സൈഡ് ആണോ എന്ന കാര്യത്തിൽ പരിശോധനകൾക്കിടയിലാണ്. അപ്പോഴും ആകാംക്ഷയോടെ അയാൾ റെഫറിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത് അയാളുടെ ഇരുന്നൂറാമത്തെ മത്സരമാണ്. പക്ഷെ അയാളുടെ മുഖത്തെ ആകാംക്ഷ കാണുമ്പോൾ ആർക്കും തോന്നുക അത് അയാളുടെ ആദ്യ മത്സരവും ആദ്യ ഗോളുമാണെന്നാണ്. ഒടുവിൽ റെഫറി ഗോളാണെന്ന് ആംഗ്യം കാണിക്കുമ്പോൾ അയാൾ ആവേശത്തോടെ ആഘോഷത്തോടെ പതിവ് പോലെ കോർണറിലേക്ക് ഓടിയെത്തി വായുവിൽ ഉയർന്നു ചാടി സി യു ആഘോഷിക്കുകയാണ്. Ronaldo's passion for the game is absolutely crazy. He is thirty eight and celebrating it like it's his first Portugal goal. ആ മത്സരത്തിൽ തന്നെ അയാൾ നേടിയ റെക്കോർഡുകൾ നിരവധിയായിരുന്നു. Most career goals, most international goals, most appearances in men's international football, most international caps, the greatest all time Cristiano Ronaldo. ലോക ഫുട്ബോളിൽ സമാനതകളില്ലാത്ത ഒരു വമ്പൻ റെക്കോർഡ് തന്നെയാണത്. ഭാവിയിൽ ഇനി മറ്റൊരു താരത്തിന് എത്തിപ്പിടിക്കാൻ അസാധ്യമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന നേട്ടമാണ് പറങ്കിപ്പടയുടെ കുപ്പായത്തിൽ അദ്ദേഹം അന്ന് യാഥാർത്ഥ്യമാക്കിയത്. അതിനും ഒരു വർഷത്തിന് ശേഷം കരിയറിന്റെ അവസാനത്തേതിൽ ഇത്തവണത്തേത് തൻ്റെ അവസാനത്തെ യൂറോ കപ്പാണെന്ന് അയാൾ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. രണ്ടായിരത്തി നാലിൽ യൂറോ കപ്പിൽ പന്ത് തട്ടി തുടങ്ങിയ ആ കൗമാരക്കാരൻ രണ്ട് പതിറ്റാണ്ടിനിപ്പുറം ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് ടൂർണമെന്റ് കളിച്ച താരം, യൂറോ കപ്പിൽ കൂടുതൽ മത്സരം കളിച്ച താരം, ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് ടൂർണമെന്റിൽ ഗോളടിച്ച താരം എന്നിങ്ങനെ യൂറോ കപ്പിന്റെ ചരിത്രം റോണോ പലകുറി തിരുത്തി എഴുതിയതാണ്. ആറ് യൂറോ കപ്പുകളിലാണ് റൊണാൾഡോ ബൂട്ട് കെട്ടിയത്. അഞ്ച് ടൂർണമെന്റുകളിലും വലകുലുക്കി. യൂറോ യോഗ്യതാ മത്സരങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ താരം ബഹുദൂരം മുന്നിലാണ്. രണ്ടായിരത്തി പതിനാറിൽ portugal റോണോയുടെ നായകത്വത്തിൽ കപ്പ് ഉയർത്തുമ്പോൾ അതൊരു നാഴികക്കല്ല് കൂടിയായിരുന്നു portugal ഇന്. അന്ന് ഫൈനലിൽ ഫ്രഞ്ച് പടയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പാതി വഴിയിൽ പരിക്കേറ്റ റൊണാൾഡോ കണ്ണീരണിഞ്ഞ് മുടന്തിയാണ് കളം വിട്ടത്. എന്നാൽ പരിക്കേറ്റ് പുറത്തായിട്ടും സൈഡ് ലൈനിൽ കാലിലൊരു കെട്ടുമായി cristiano portugal ഇന് താങ്ങായി നിന്നു. അന്ന് ക്യാമറ കണ്ണുകൾ അന്ന് ഗ്രൗണ്ടിലേക്ക് കളിയേക്കാൾ ഒപ്പിയത് വെള്ളവരയ്ക്കപ്പുറത്തെ റോണോയുടെ ആവേശമായിരുന്നു. യൂറോപ്പിന്റെ രാജാക്കന്മാരായി portugal അവരോധിക്കപ്പെടുമ്പോൾ ആ കണ്ണുകൾ ഈറനണിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരിക്കൽ കൂടി അയാൾ കരയുന്നത് നമ്മൾ കണ്ടത് കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്താണ്. ദോഹയിലെ അൽത്തുമാമ സ്റ്റേഡിയത്തിൽ ക്വാർട്ടർ ഫൈനലിലെ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ആ ഫൈനൽ വിസിൽ മുഴങ്ങിയത് ഒരു മത്സരത്തിന് മാത്രമായിരുന്നില്ല, cristiano റൊണാൾഡോ എന്ന ഇതിഹാസത്തിന്റെ ജീവിത സ്വപ്നങ്ങൾക്കും വിശ്വകിരീട സ്വപ്നങ്ങൾക്കും കൂടിയായിരുന്നു. അന്ന് കളി അവസാനിച്ച ഉടനെ കണ്ണീരോടെ ആരോടും മിണ്ടാതെ ഗ്രൗണ്ട് വിടുകയായിരുന്നു റോണോ. എന്നാൽ അപ്പോഴും അവസാന കിരീടമോഹമെന്ന ചിന്തയിൽ യൂറോ തന്നെയായിരുന്നു ആ മനസ്സിൽ. അതിനുശേഷം അയാൾ അവസാനമായി കരഞ്ഞുകൊണ്ട് വിട പറഞ്ഞ മത്സരമായിരുന്നു ഇത്തവണത്തെ യൂറോയിലെ ഫ്രാൻസിനെതിരെയുള്ള മത്സരം. ഷൂട്ടൗട്ടിൽ ഫ്രാൻസിന്റെ അവസാന കിക്ക്, തിയാഗോ ഹെർണാണ്ടസിന്റെ കിക്ക് കൂടി ലക്ഷ്യത്തിലെത്തിച്ചതോടെ ഫ്രാൻസ് വിജയം ആഘോഷിച്ചു തുടങ്ങിയതോടെ റോണോ കണ്ണീരോടെ പുറത്തേക്ക് നടക്കുകയായിരുന്നു. Thank you for everything Ronaldo, you truly were the greatest.